Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
Chelakkara നിയോജക മണ്ഡലത്തിൽ മുസ്ലിം ലീഗിൽ നിന്നുമുള്ള അച്ചടക്ക നടപടി പിൻവലിച്ചു. എസ് ടി യു ജില്ലാ പ്രസിഡന്റായിരുന്ന മുള്ളൂർക്കര പി എ അബ്ദുൾ സലാമിന്റെയും panjal ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും മുസ്ലിം ലീഗ് നേതാവുമായ പി എം മുസ്തഫയ്ക്കുമെതിരെയുള്ള അച്ചടക്ക നടപടിയാണ് പിൻവലിച്ചത്. കിളിമംഗലം സഹകരണ ബാങ്ക് കോഴ വിവാദത്തിൽ പി എം അമീറിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരണവുമായി പി എ അബ്ദുൾ സലാം എത്തിയതും പി എം മുസ്തഫ മുസ്ലിം ലീഗിൽ നിന്നും പുറത്തുപോയ കെ എസ് ഹംസയുടെ ഫേസ്ബുക്ക് വാർത്താ പോസ്റ്റ് ഷെയർ ചെയ്തു എന്ന കാരണത്താലുമാണ് ഇവർക്കെതിരെ നേതൃത്വം അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നത്.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.